ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ദാ ഇവളെ ഒന്ന് സുന്ദരി കുട്ടപ്പിയാക്കണം. അതിന് നമ്മൾ നാല് മണിക്കാണ് അപ്പോയിൻമെൻറ്റ് എടുത്തേക്കുന്നത്. കൂടയ്ക്കകത്തൊക്കെ ആക്കിയിട്ടിരിപ്പുണ്ട് ആശാത്തി.
അനങ്ങാണ്ട്
അങ്ങനെ നാല് മണിക്ക് നമ്മൾ കൊണ്ടുവന്നു.
ചെയ്ത് തീരാൻ ഏകദേശം ഒരു മണിക്കൂറാകുമെന്ന് അവർ പറഞ്ഞു. കാരണം ഇവക്ക് രോമം കൂടുതലായിട്ട് കുഞ്ഞു കുഞ്ഞു കെട്ടുകൾ അവിടെ വീണിട്ടുണ്ട്. അപ്പം സീറോ കട്ടിങ് ചെയ്യണോ മീഡിയം മീഡിയം കട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം അത് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ ചെയ്യാമെന്ന് പറഞ്ഞു. കുറേ നേരമൊക്കെ ആശാത്തി അനങ്ങാണ്ടിരുന്നു. സ്ഥലം മാറി വന്നതിൻ്റെ ഒരു പേടിയുണ്ടായിരുന്നു അവൾക്ക്. കുറച്ച് നേരമൊക്കെ അവൾ നമ്മളുമായിട്ട് സഹകരിച്ചിരുന്നു. പക്ഷെ അവസാനമായപ്പോൾ അവളുടെ കയ്യിൽ നിന്ന് പോയി. ഇതവിടെ ചെവിയുടെ അവിടെയും കാലിൻ്റെ അവിടെയൊക്കെയായിരുന്നു കുഞ്ഞു കുഞ്ഞു കെട്ട്. അപ്പം അത് എടുക്കുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് അവൾക്കുണ്ട്.
അവസാനം ആ ചെയ്യുന്ന പുള്ളിക്ക് ഒറ്റയ്ക്ക് അവളെ പിടിക്കാൻ കഴിയാത്തതുകൊണ്ട് ഒരാളെയും കൂടെ കൊണ്ടുവന്നു കേട്ടോ. പാവം എൻ്റെ കുഞ്ഞിൻ്റെ ഇരിപ്പ് കേട്ടോ. അവൾ കുറേ മൽപ്പിടുത്തം നടത്തി, പക്ഷേ അത് ചെയ്യാണ്ട് നമുക്ക് പറ്റില്ലല്ലോ, അത് പിന്നെ കുറേ ആകുമെന്ന് പറഞ്ഞു. അവസാനം ദാ സുന്ദരി കുട്ടപ്പി മീഡിയം കട്ടേ ചെയ്തുള്ളൂ, ഒത്തിരി ഇല്ലായിരുന്നു. അങ്ങനെ അതിൻ്റെ ക്ഷീണത്തിൽ വീട്ടിൽ വന്നിട്ട് വീട്ടിൽ വന്നോ എന്നുള്ളൊരു രീതിയിൽ നോട്ടം നോക്കി, ഇറങ്ങണോ വേണ്ടായോ എന്നുള്ള ഡൗട്ടിലാണ് അവളവിടെ ഇരിക്കുന്നത്. അവസാനം പിന്നെ അച്ഛൻ വന്നു. ഏകദേശം ഒരു മണിക്കൂർ എടുത്തു ഗൈസ്. അത്രയും നേരം അവളൊന്നും കഴിക്കുകയും കുടിക്കുകയൊന്നും ചെയ്തില്ല. അവസാനം അച്ഛൻ വന്നിട്ട് അവൾ ഇറങ്ങുന്നില്ലായിരുന്നു. ലാസ്റ്റ് എടുത്തിറക്കി ഓടി ചെന്നത് കഴിക്കുന്ന പാത്രം നോക്കിയാ.
കണ്ടോ ആ നടപ്പ് കണ്ടോ, കഴിക്കാൻ ഇപ്പം കിട്ടുമെന്നറിയാം.
ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവളുടെ പേര് പറഞ്ഞില്ലല്ലേ. അവളെ വിളിക്കുന്നത് മിക്കൂന്നാ. ചില നേരം ഞങ്ങൾക്ക് ഇങ്ങനത്തെയൊക്കെ ശീലങ്ങൾ ചെയ്യിപ്പിച്ചാലേ ഞങ്ങൾ എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കൂ. എടുത്തു കൊടുത്താലേ കഴിക്കൂ. അത് താത്ത് വെച്ചാൽ അവൾ തിരിഞ്ഞു പോലും നോക്കത്തില്ല. ഇന്നത്ര മൽപ്പിടുത്തം നടത്തിയ ക്ഷീണത്തിൽ ഇപ്പോൾ ഫുഡ് കഴിച്ച ക്ഷീണത്തിൽ അവൾ ഇനി ഉറങ്ങാൻ പോവാ. പാവം എൻ്റെ കുഞ്ഞ് ഒത്തിരി കഷ്ടപ്പെട്ടു എന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. ടടാ.